G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
peringottukara devasthanam Sree Vishnumaya Swamy ക്ഷേത്രം കേരളത്തിലെ ഒരു അതുല്യമായ ശ്രീ vishnumaya സ്വാമി ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. നാനൂറ് വർഷം പഴക്കമുള്ള പാരമ്പര്യമുള്ളതും ഇന്ത്യയിലെ ഏറ്റവും വലിയ ശ്രീ vishnumaya സ്വാമി ക്ഷേത്രമാണ് ശ്രീ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭക്തർ അവരുടെ ആഴത്തിലുള്ള ദുഃഖങ്ങൾ, ശാപങ്ങൾ, മാനസിക വേദനകൾ എന്നിവയിൽ നിന്ന് നിരുപാധികമായ ആശ്വാസം, പരിഹാരം, സമാധാനം എന്നിവയെല്ലാം വാഗ്ദാനം ചെയ്യുന്നു പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. പരമ്പരാഗതമായി വളരെ പഴയതും രഹസ്യവുമായ ശക്തമായ പൂജകളും സേവനങ്ങളും ഇവിടെ നടത്തുന്നു. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നു പോലും ഭക്തർ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശ്രീ vishnumaya സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ശ്രീ vishnumaya സ്വാമിയെ പെരിങ്ങോട്ട് ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്ന ആദ്യ ഭക്തനാണ് പരമാചാര്യ വേലുമുത്തപ്പ സ്വാമികൾ. എല്ലാ ജാതിയിലും മതത്തിലുമുള്ള ഭക്തർക്ക് അഭയകേന്ദ്രമായി മാറിയിരിക്കുന്ന ക്ഷേത്രമാണ് ശ്രീ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. എല്ലാ ഭക്തർക്കും അവരുടെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുന്നതിനായി ഒരു തീർത്ഥാടനമായി ഈ ക്ഷേത്രത്തിൽ വരുന്നു. എല്ലാവർക്കും അനുഗ്രഹവും മനസ്സിന്റെയും ശരീരത്തിന്റെയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും ഇവിടെയുണ്ട്. ശ്രീ vishnumaya സ്വാമിയാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പ്രധാന ദേവത. ശ്രീ vishnumaya സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും അനുഗ്രഹം ഭക്തരുടെ ദുരിതങ്ങൾ അകറ്റുകയും ജീവിതത്തിൽ പ്രത്യാശയുടെയും വിജയത്തിന്റെയും ദിവ്യപ്രകാശം നിറയ്ക്കുകയും ചെയ്യുന്നു. ബിസിനസ് പരാജയം, അസന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം, വിവാഹം കഴിക്കാത്തതിനാലോ കുട്ടികളില്ലാത്തതിനാലോ ഉള്ള ദുഃഖം, നവഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ, അല്ലെങ്കിൽ അജ്ഞാതമായ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ചില ശക്തികളുടെ ശാപം മൂലമുള്ള ദുരിതങ്ങൾ എന്നിവയിൽ നിന്ന് മുക്തി നേടാൻ ശ്രീ vishnumaya സ്വാമി ഭക്തർക്ക് അനുഗ്രഹം വർഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.